നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ ജില്ലാ ക്ഷീരസംഗമത്തിന് ആരംഭം കുറിച്ചു. ഇതിന്റെ ഭാഗമായി എളനാട് പോർക്കുളം കൺവെൻഷൻ സെന്ററിൽ വെച്ച് ക്ഷീരസമൃദ്ധി സെമിനാർ സംഘടിപ്പിച്ചു.
ക്ഷീരസംഗമത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി എളനാട് പോർക്കുളം കൺവെൻഷൻ സെന്ററിൽ ക്ഷീരസമൃദ്ധി സെമിനാറും സംഘടിപ്പിച്ചു. എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ കേരള സർക്കാർ ക്ഷീരവകുപ്പ് നടപ്പിലാക്കുന്ന തൃശൂർ ജില്ലാ ക്ഷീരസംഗമത്തിനാണ് ആരംഭം കുറിച്ചത്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി എളനാട് ക്ഷീരസംഘം പരിസരത്തും Chelakkara S M T school ഗ്രൗണ്ടിലുമായാണ് പരിപാടികൾ നടക്കുന്നത്. മന്ത്രിമാർ, എം പി, എം എൽ എമാർ, തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ, ക്ഷീരസഹകാരികൾ, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ, ക്ഷീര സംരംഭകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ക്ഷീരസംഗമത്തിന്റെ ഭാഗമായാണ് ക്ഷീരസമൃദ്ധി സെമിനാറും സംഘടിപ്പിച്ചത്. ക്ഷീരസഹകാരികൾക്കും ക്ഷീരസംഘം ജീവനക്കാർക്കുമുള്ള ശില്പശാലയാണ് നടത്തിയത്. Pazhayannur block panchayat president K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രസന്റ് സിറ്റുവേഷൻ, നിലവിലുള്ള പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളെ സംബന്ധിച്ച് മാത്രം നാം ചിന്തിക്കുമ്പോൾ പിന്നിട്ട വഴികളിലെ നേട്ടങ്ങളും വിജയങ്ങളും നാം വിസ്മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും എന്തായിരുന്നു നമ്മുടെ പൂർവികരായ ആളുകൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചത്, പ്രയാസപ്പെട്ടത്, ദുരിതമനുഭവിച്ചത്, അവിടെ നിന്നും എത്ര കണ്ട് നാം മുന്നോട്ട് പോയി എന്നതിൻ്റെ വിവരത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ആർജിച്ച നേട്ടങ്ങളും വളർച്ചയും ഉയർച്ചയും അതുകൊണ്ട് നമുക്ക് ആത്മാഭിമാനം കൊള്ളാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ പറയുന്നത് ക്ഷീരമേഖലയിലെ വ്യത്യസ്തമായ നിരവധി വിഷയങ്ങളിൽ എല്ലാം പരിഹാരം കണ്ടു എന്നല്ല, കാലത്തിനനുസൃതമായ മാറ്റങ്ങളും വളർച്ചയും ക്ഷീരമേഖലയിലും നമുക്കുണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇവിടെ എന്താണ് നമ്മുടെ പ്രതിസന്ധി? ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നവർ അതിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ട് സംസാരിക്കും എന്നതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക്
Pazhayannur block panchayat vice president P Prashanthi അധ്യക്ഷത വഹിച്ചു.
ഇല്ല എന്നൊരു ചെറിയൊരു പ്രശ്നം നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അധികം ആരും ആ രംഗത്തേക്ക് കടന്നു വരാതിരിക്കുന്നത്. പക്ഷെ എന്നാൽ നല്ല രീതിയിൽ ആ രീതിയിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നല്ല പാല് സുലഭമായി ലഭിക്കുന്നതിനുള്ളൊരു അവസരമാണ് ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക് നടത്താൻ കഴിയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള സെമിനാറുകളും അതുപോലെ തന്നെ ഇത്തരം ക്ഷീരസംഗമങ്ങളും ഒക്കെ നടക്കുമ്പോൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതിൽ ചർച്ച ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്. പല പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കത് നേരിട്ട് വന്ന് പറയാനും അതിൽ എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് അല്ലെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു നിർദ്ദേശം കൂടി നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ഷീരസംഗമങ്ങൾ അതിന് ഉപകാരപ്രദമാക്കിക്കൊണ്ട് എല്ലാവരും ഈ മേഖലയ്ക്കകത്ത് നല്ല രീതിയിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും വേണം. അതോടൊപ്പം തന്നെ നിലവിലുള്ള കൂടുതൽ ആളുകളെ ഈ രംഗത്തേക്ക് കടന്നു വരാനും കൊണ്ടുവരാനും ഒക്കെ ക്ഷീര സഹകരണ സംഘങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. ഒട്ടേറെ പ്രതിസന്ധികളുണ്ട് എന്നിരിക്കെ പോലും ഒട്ടേറെ ആനുകൂല്യങ്ങളും ഈ മേഖലയ്ക്കകത്ത് നമുക്ക് തദ്ദേശ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകി വരുന്നുണ്ട്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ stand committee chairperson A K Latha, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ stand committee chairperson Vini Unnikrishnan, Pazhayannur block panchayat member Geetha Radhakrishnan, Elanad ക്ഷീരസംഘം vice president Jinshi Saju, Panjal ക്ഷീരസംഘം president Prakash T P, Thazhapra ക്ഷീരസംഘം president Amina ബാവ, പാറമേൽപ്പടി ക്ഷീരസംഘം പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി പി എസ്, എളനാട് ക്ഷീരസംഘം ഭരണസമിതി അംഗം സി വി പൌലോസ്, പിലക്കാട് ക്ഷീരസംഘം സെക്രട്ടറി ഗോപകുമാർ സി, മാന്നാമംഗലം ക്ഷീരസംഘം സെക്രട്ടറി അഡ്വക്കേറ്റ് ഡേവിസ് കണ്ണൂക്കാടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷീരവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലായ സുജീഷ് ജെ എസ് സെമിനാറിന്റെ മോഡറേറ്ററായി. ക്ഷീരസഹകരണ സംഘങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ എന്നതായിരുന്നു വിഷയം. ക്ഷീരവികസന വകുപ്പ് റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടറും കോപ്പറേറ്റീവ് കൺസൾട്ടന്റുമായ മോഹൻ കാട്ടാശ്ശേരി വിഷയാവതരണം നടത്തി. ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽ അനുപമ എ ക്രോഡീകരണം നടത്തി. വാണിയമ്പാറ ക്ഷീരസംഘം പ്രസിഡന്റും പ്രോഗ്രാം സബ് കമ്മിറ്റി ചെയർമാനുമായ മാത്യു നൈനാൻ, കൊടകര സീനിയർ ക്ഷീരവികസന ഓഫീസറും സെമിനാർ സബ് കമ്മിറ്റി കൺവീനറുമായ ശാലിനി സി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.